രാഹുവിന്റെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്കുള്ള രാശി പരിവർത്തനം ജ്യോതിശാസ്ത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമായി കണക്കാക്കപ്പെടുന്നു. രാഹു 18 മാസത്തോളം ഒരു രാശിയിൽ നിലകൊള്ളുന്നു. 18 മാസത്തിനു ശേഷമേ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇപ്പോൾ രാഹു മീനം രാശിയിലാണ് നിലകൊള്ളുന്നത്. വരാൻ പോകുന്ന മെയ് 18-ന് മീനം രാശിയിൽ നിന്ന് രാഹു കുംഭം രാശിയിലേക്ക് പ്രവേശിക്കും. 2026 ഡിസംബർ 5-ാം തീയതി വരെ രാഹു കുംഭം രാശിയിൽ നിലകൊള്ളും. 1.5 വർഷക്കാലം. മെയ് 18-ാം തീയതി തന്നെയാണ് 18 മാസത്തേക്ക് ഈ രാശി പരിവർത്തനം നടക്കുന്നത്. 18-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ശേഷമായിരിക്കും ഈ രാശി പരിവർത്തനം നടക്കുന്നത്. ശരിക്കും ഈ സമയത്ത് തന്നെ കേതു ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കും. രണ്ട് ഗ്രഹങ്ങളും മുഖാമുഖം എത്തും. രാഹുവിന്റെ ഈ രാശി പരിവർത്തനം മേടം രാശിക്കാർക്ക് ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ഈ 3 നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. മേടം രാശിക്കാരുടെ 12-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കാണ് രാശി പരിവർത്തനം നടക്കുന്നത്. ഈ രാഹുവിന്റെ രാശി പരിവർത്തനം മേടം രാശിയിലുള്ള വിദ്യാർത്ഥികൾക്ക് വളരെയധികം ദോഷകരമായി ഭവിക്കും. രാഹുവിന്റെ പൂർണ്ണ ദൃഷ്ടി നിങ്ങളുടെ ജാതകത്തിന്റെ 5-ാം ഭാവത്തിലേക്ക് പതിക്കുന്നതിനാൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഉണ്ടാകും. മൂന്നാല് വിധത്തിൽ പഠിത്തത്തിന് ഡിസ്റ്റർബ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് നാളത്തേക്ക് നീണ്ടു നിന്നാൽ ആ രീതിയിൽ പഠിത്തത്തെ അത് ബാധിക്കും. വല്ല ആപത്തും അപകടങ്ങളും ഉണ്ടായാൽ അതും ദീർഘനാളത്തേക്ക് നീണ്ടുപോയാൽ അതും പഠിത്തത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. തെറ്റായ കൂട്ടുകെട്ടിൽ ചെന്ന് ചാടി അതും പഠിത്തത്തെ ഡിസ്റ്റർബ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അച്ഛന്മാരുടെ ട്രാൻസ്ഫറൊക്കെ ആയാൽ അതും പഠിത്തത്തിൽ ഡിസ്റ്റർബാകും. ബിസിനസ്സിൽ മേടം രാശിക്കാർക്ക് ഉയർച്ചയുടെയും താഴ്ചയുടെയും സമയമാണ്. ബിസിനസ്സിൽ കൂടുതൽ ലാഭം നേടാൻ വേണ്ടി നിങ്ങൾ പലവിധ മാറ്റങ്ങൾ വരുത്തും. അതിൽ നിന്നും ഗുണവും ദോഷവും ഉണ്ടാകുന്നത് നിങ്ങളുടെ ജാതകത്തിൽ രാഹു നിൽക്കുന്നതിന്റെ സ്ഥാനം അനുസരിച്ചായിരിക്കും. ജോബിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുണ്ട്. പ്രമോഷനൊക്കെ ഈ 18 മാസത്തിനുള്ളിൽ ലഭിക്കാനുമുള്ള സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങൾക്കൊന്നും സാധ്യതയില്ല. പിന്നെ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹത്തിന് അല്പം കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രഭാവത്താൽ ഭാര്യാഭർത്താക്കന്മാരുടെ അടുപ്പത്തിന് അല്പം കുറവ് സംഭവിക്കും. ഹെൽത്തിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിലും ചെറിയ സർജറിക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. രാഹുവിന്റെ രാശിമാറ്റത്തിൽ നിന്ന് മേടം രാശിക്കാർക്ക് ഉണ്ടാകാവുന്ന ഫലങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദോഷപരിഹാരത്തിനായി സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക, കൂടാതെ നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിന് വഴിപാടുകൾ നടത്തുക. ജാതകത്തിൽ രാഹുവിന്റെ അപഹാര സമയം അത്ര നല്ല ഫലങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാ രീതിയിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ശത്രുതയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.